കൂട്ടുകാരെ, താലൂക്ക് തല വനിതാ വായനാ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീകുമാരൻ തമ്പിയുടെ ചെറുകഥകൾ, അതിലെ 35 രൂപ എന്ന ചെറുകഥയാണ് നമ്മളിന്ന് വായിക്കുന്നത്. ചെറുപ്പം മുതൽക്കേ എനിക്കൊരു സ്വഭാവമുണ്ട്. സ്ഥലം മാറിക്കിടന്നാൽ ഉറക്കം വരികയില്ല. പക്ഷെ പതിവിന് വിപരീതമായി ഇന്നലെ കിടക്ക കണ്ടപ്പോൾ തന്നെ മയങ്ങിപ്പോയി. സത്യത്തിൽ അതൊരു ഉറക്കമായിരുന്നില്ല. എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. വളരെ വേഗം ബോധമറ്റുപോയി. ജീവിതത്തിൽ ഇന്നുവരെ ഞാൻ ഇത്രയും തളർന്നിട്ടില്ല. എന്തെന്ത് ബുദ്ധിമുട്ടുകളാണ് ഇന്നലെ അനുഭവിച്ചത്. എല്ലാം കഴിഞ്ഞ് രാത്രി വളരെ ഇരുട്ടുന്നതുവരെ ഒരു യോഗത്തിലും അകപ്പെട്ടു. വളരെ കുറച്ച് മാത്രമേ പ്രസംഗിക്കാവൂ എന്ന് ശാന്ത എന്നും എന്നും പറയാറുള്ളതാണ്. നിർത്താതെ ചുമയ്ക്കുമ്പോൾ അവളെ അനുസരിക്കേണ്ട ആവശ്യമാണെന്ന് തോന്നാറുമുണ്ട്. എന്നാലും വേദിയിൽ കയറി കഴിയുമ്പോൾ ശാന്തയുടെ ഉപദേശവും ചുമയും കടുപ്പവും തലവേദനയുടെ അസഹ്യതയും അസ്തമിച്ചു പോകും. ഇന്നലെയും സംഭവിച്ചത് അങ്ങനെയാണ്. സാഹിത്യവും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി പ്രസംഗിച്ചു വന്നപ്പോൾ വളരെയേറെ കാടുകയറിപ്പോയി. പലരെയും മുഖം നോക്കാതെ വിമർശിക്കേണ്ടി വന്നു. അടുത്തിരുന്ന അധ്യക്ഷൻ പോലും ഇടയ്ക്ക് തല ചൊറിയുന്നുണ്ടായിരുന്നു. പ്രസംഗം കഴിഞ്ഞ് കസേരയിൽ വന്നിരുന്നപ്പോൾ നെഞ്ചിനകത്ത് കടുത്ത വേദന തോന്നി. ഒരു ഗ്ലാസ് നാരങ്ങാ വെള്ളം കുടിച്ചപ്പോൾ ദാഹം ഇരട്ടിക്കുകയാണ് ചെയ്തത്. അവസാനം എങ്ങനെയോ ഞാൻ സ്നേഹിതൻ്റെ വീട്ടിൽ എത്തിയെന്ന് പറഞ്ഞാൽ കഴിഞ്ഞല്ലോ. സ്ഥലത്തെ ഏറ്റവും വലിയ അഡ്വക്കേറ്റാണ് എൻ്റെ ആതിഥേയൻ. പക്ഷേ ഏറ്റവും ഉപയോഗശൂന്യമായ സസ്യത്തിൻ്റെ പേരാണ് ഞാൻ അവനും അവൻ എനിക്കും നൽകിയിട്ടുള്ളത്. ആ കോളേജ് സാഹിത്യം ഞങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് പോയതാണ്. അതിന് കാരണവുമുണ്ട്. നീണ്ട 4 വർഷം അവൻ എൻ്റെ സഹമുറിയനായിരുന്നു. അത്താഴം കഴിഞ്ഞപ്പോൾ ഒരു റൗണ്ട് ഇരിക്കാൻ അവൻ വളരെയേറെ നിർബന്ധിച്ചു. റമ്മി കളിച്ച് സ്മിത്തിൻ്റെ ആൾജിബ്ര പുസ്തകം വരെ അവൻ്റെ കയ്യിൽ നിന്നും പണയം വാങ്ങിച്ചിട്ടുള്ള എനിക്ക് ആ നല്ല ചാൻസ് നഷ്ടപ്പെടുത്തരുതെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ മനസ്സിൻ്റെ ദാഹം കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഞാൻ കിടക്കയെ സമീപിച്ചപ്പോൾ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ മുഖം വീർപ്പിച്ചുകൊണ്ട് അവൻ ഭാര്യയുടെ പുറകെ ഉറക്കരയിലേക്ക് പോയി. അർദ്ധരാത്രി കഴിഞ്ഞ് കാണണം. ആരോ ശക്തിയായി വാതിൽ മുട്ടുന്നത് കേട്ട് ഞാൻ ഉണർന്നു. എൻ്റെ ക്ഷീണം ലേശം മാറിയിട്ടുണ്ടായിരുന്നു. പുറത്ത് ആരോ ഉറക്കെ സാറേ സാറേ എന്ന് വിളിക്കുകയും കതകിൽ ആഞ്ഞടിക്കുകയും ചെയ്യുന്നത് പോലെ തോന്നി. ഞാൻ ധൈര്യം അവലംബിച്ചെഴുന്നേറ്റു. ബെഡ് സ്വിച്ചമർത്തിയിട്ട് ഞാൻ സാവധാനം കതക് തുറന്നു. എൻ്റെ കാലുകൾ പൊടുന്നനെ രണ്ടടി പിന്നോക്കം മാറി. ഒരു യുവതി സാരിത്തലപ്പുകൊണ്ട് തലവഴി മൂടിയിരിക്കുന്നു. കയ്യിൽ ഒരു കടലാസ് പൊതി. മിഴിച്ചു നോക്കി നിൽക്കുന്ന എന്നെ അത്രയൊന്നും ഗൗനിക്കാതെ അവൾ ചോദിച്ചു, വക്കീൽ സാർ ഇവിടെയില്ലേ? ആ ചോദ്യത്തിൽ മുഴച്ചു നിന്ന ആവേശം എന്നെ അത്ഭുതാതീതനാക്കി. പകൽ സമയം പോലും പലതും സൂക്ഷിക്കേണ്ട പ്രായമുള്ള ഒരു സുന്ദരി അർദ്ധരാത്രിയിൽ ഒറ്റയ്ക്ക് ഒരു അഡ്വക്കേറ്റിനെ സന്ദർശിക്കാൻ വരിക. എന്താണ് ഈ രാത്രിയിൽ? ജിജ്ഞാസയോട് ഞാൻ ചോദിച്ചു. അസഹ്യതയോടെ അവൾ പറഞ്ഞു, ഉറങ്ങുകയാണെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് വിളിക്കൂ, എനിക്ക് അദ്ദേഹത്തെ കാണേണ്ട അത്യാവശ്യമുണ്ട്. അവളുടെ മുഖത്തേക്ക് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയിട്ട് ഞാൻ സ്നേഹിതൻ്റെ മുറിയെ ലക്ഷ്യമാക്കി നടന്നു. അയാളെ വിളിച്ചുണർത്തുന്നതിൽ അവൾ കസേര നീക്കിയിട്ടിരിപ്പ് പിടിച്ചു കഴിഞ്ഞു. അവളെ കണ്ടപ്പോൾ സ്നേഹിതൻ ഒരു പ്രഭയില്ലാത്ത ചിരി ചിരിച്ചു. ഓഹോ, സതിയമ്മയാണോ? എന്താ സാറിന് ഉറക്കം തികഞ്ഞില്ല അല്ലേ? ഏയ്, അങ്ങനെയൊന്നുമില്ല. പിന്നെന്താ വിശേഷിച്ച്?
നാളെയല്ലേ എൻ്റെ കേസ്? സ്നേഹിതൻ കുറ്റബോധത്തോടെ പറഞ്ഞു. ക്ഷമിക്കണം, ഞാൻ ആ കാര്യമങ്ങ് മറന്നുപോയി. എന്നെ ശിക്ഷിച്ചേക്കുമല്ലേ? ചിലപ്പോൾ. കാലാവധി എത്രയായിരിക്കുമെന്ന് പറയാമോ? എന്തായാലും ഒരു മാസത്തിൽ കൂടുമെന്ന് തോന്നുന്നില്ല. ദൈവം രക്ഷിച്ചു. അവളൊരു നെടുവീർപ്പിട്ടു. കയ്യിലിരുന്ന കടലാസ് പൊതി സ്നേഹിതൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവൾ പറഞ്ഞു, ഞാൻ വന്നത് ഈ വിവരം അറിയിക്കാനാണ്. പിന്നെ നാളെ എന്നെ ശിക്ഷിക്കുന്നുവെങ്കിൽ ഇത് ഗോവിന്ദന് കൊടുത്തേക്കണം. 35 രൂപയുണ്ട്. അവൾ എഴുന്നേറ്റു. ട്യൂബ് ലൈറ്റിൻ്റെ വിളറിയ വെളിച്ചത്തിൽ അവളുടെ കണ്ണുകൾ വെട്ടിത്തിളങ്ങി. അവൾ കരയുന്നു. ഞാൻ ഇറങ്ങട്ടെ? പോകുന്നതിനിടയിൽ അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കി. കൃതജ്ഞതാനിർഭരമായ നോട്ടം. അതോ അതൊരു യാത്ര ചോദിക്കലായിരുന്നോ? ഇരുട്ടിൻ്റെ അഗാധ കയങ്ങളിൽ മറയുന്നതുവരെ ഞാൻ അവളെ തന്നെ നോക്കി നിന്നു. ആത്മാവിനുള്ള ഒരു വിങ്ങൽ. എന്താണിത്? വേദനാപൂർവ്വം മന്ദഹസിച്ചുകൊണ്ട് സ്നേഹിതൻ ചോദിച്ചു, നീ എന്താ ചിന്തിക്കുന്നത്? നിശബ്ദനായി ഞാൻ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷ വായിക്കാൻ കഴിവുള്ള അവൻ പറഞ്ഞു, ഉറക്കം വരുന്നില്ലെങ്കിൽ ഇരിക്കേ. ഞങ്ങൾ അഭിമുഖമായിരുന്നു. ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, നീ ഒരു കഥയാക്കുകയില്ലെന്ന് ഉറപ്പ് തന്നാൽ ഞാൻ അവളുടെ ചരിത്രം പറയാം. കേൾക്കട്ടെ. ഭർത്താവിനെ തിരക്കി ഉറക്കത്തിൽ നിന്നും ഇറങ്ങി വന്ന സ്നേഹിതൻ്റെ പത്നിയും ഞങ്ങളുടെ സഭയിലെ അംഗമായി നിലത്തിരുന്നു. ഒരു ചരിത്രകാരൻ്റെ ഗാംഭീര്യത്തോടെ സ്നേഹിതൻ ആ കഥ പറഞ്ഞു. അവനോട് ചെയ്ത പ്രതിജ്ഞ ലംഘിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ആ കറുത്ത കഥ ഞാനിവിടെ പകർത്തുന്നു. ഗോവിന്ദൻകുട്ടി സരിതയെ വിവാഹം കഴിച്ചപ്പോൾ ആർക്കും അത്ഭുതം തോന്നിയില്ല. കാരണം 2 വർഷമായി അവൻ താമസം തന്നെ അവളുടെ വീട്ടിലായിരുന്നു എന്ന് പറയാം. അവൾക്ക് അമ്മയും അച്ഛനുമില്ല. അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരു ചെറിയമ്മയുടെ കുടിലാണ് അവൾ കഴിയുന്നത്. അത്താഴത്തിന് പോലും മുട്ടുന്ന അവൾക്ക് സാമാന്യം ജീവിത സൗകര്യങ്ങളുള്ള ഗോവിന്ദൻകുട്ടി ഒരു വലിയ നേട്ടമായിരുന്നു. ഉദ്യോഗമണ്ഡലത്തിൽ വളരെ കീർത്തികേട്ട ഒരു പോലീസുകാരനായിരുന്നു ഗോവിന്ദൻകുട്ടിയുടെ പിതാവ്. മകൻ്റെ പ്രേമബന്ധത്തെപ്പറ്റി തുടക്കത്തിൽ തന്നെ അയാൾക്ക് അറിവും ലഭിച്ചു. മീശ പിരിച്ചു കാട്ടി ആകാവുന്നത്ര ഗൗരവത്തിൽ അയാൾ പറഞ്ഞു, ഞാൻ മരിക്കുന്നതുവരെ നീ എൻ്റെ വരയിൽ നിൽക്കണം. അത് കഴിഞ്ഞാൽ നിന്റെ മനസ്സുപോലെ. ഗോവിന്ദൻകുട്ടി ആ ആജ്ഞയുടെ മുന്നിൽ മുറപ്പ് കാണിച്ചില്ല. അത്ഭുതമെന്ന് പറയട്ടെ, അത് ശരിക്കും പാലിക്കുകയും ചെയ്തു. അച്ഛൻ മരിച്ച് ഏറെ താമസിയാതെ സതിയമ്മ ഗോവിന്ദൻകുട്ടിയുടെ ഭാര്യയായി. അച്ഛൻ്റെ സമ്പാദ്യമായി ആകെക്കൂടി കിട്ടിയ ചെറിയ തുകയുമായി ഗോവിന്ദൻകുട്ടി ജീവിതത്തെ നേരിട്ടു. ആരുടെയൊക്കെയോ ശുപാർശ കൊണ്ട് അവന് ഒരു ന്യായവില ഷാപ്പ് അനുവദിച്ചു കിട്ടി. കയ്യിലുള്ള തുക മുടക്കി അതിനോടനുബന്ധിച്ച് ഒരു പലചരക്ക് കടയും തുറന്നു. ഒരു കൊല്ലക്കാലം തികച്ചും സന്തോഷകരമായ ജീവിതം നയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പക്ഷേ അപ്രതീക്ഷിതമായാണ് അത് സംഭവിച്ചത്. ഗോവിന്ദൻകുട്ടിക്ക് സുഖമില്ലാതായി. ആദ്യമെല്ലാം നാട്ടുവൈദ്യന്മാരും ഹോമിയോ ഡോക്ടർമാരും ആത്മാർത്ഥതയോടെ ആ ശരീരത്തിൽ പ്രവർത്തിച്ചു നോക്കി. ഒരു ഫലവും ഉണ്ടാകാതെ വന്നപ്പോൾ അയാൾ ആശുപത്രിയിലേക്ക് പോയി. 2 മാസം അയാൾ ഒരേ കിടപ്പിൽ കിടന്നു. കൈവശമുണ്ടായിരുന്ന പണം മുഴുവൻ തീർന്നു. ഒടുവിൽ ഡോക്ടറെ ബില്ല് തീർക്കാൻ പലചരക്ക് കടയും വിൽപ്പന നടത്തി. എന്നിട്ടും അയാൾക്ക് എഴുന്നേറ്റ് നടക്കാനുള്ള സമയമായില്ല. ഭർത്താവിൻ്റെ തളർന്ന കണ്ണുകളിലേക്ക് നോക്കി സതിയമ്മ ചിന്താധീനയായിരുന്നു. ഓറഞ്ച് വാങ്ങാൻ പോലും പണമില്ലാതെ അവൾ കുഴങ്ങി. ആരോട് ചോദിക്കാനാണ്? കൈവശമുണ്ടായിരുന്നത് മുഴുവൻ വിറ്റ് കഴിഞ്ഞു, കെട്ടുതാലി ഒഴികെ. രാവിലെ ഡോക്ടർ കുത്തിവെക്കാനുള്ള മരുന്നിന് കുറിച്ചു കൊടുത്തു. അവൾ മരുന്നിന് ഷോപ്പിൽ കയറി അതിൻ്റെ വില ചോദിച്ചു. 50 രൂപ. സതിയമ്മ ഞെട്ടിപ്പോയി. അന്നത്തെ സ്ഥിതിയിൽ അവളുടെ ഭാവനയ്ക്ക് പോലും അതീതമായിരുന്നു ആ സംഖ്യ. ഉച്ചതിരിഞ്ഞപ്പോൾ അവൾ തീരുമാനിച്ചു, ആരോടെങ്കിലും കടം ചോദിക്കുക തന്നെ. ഗോവിന്ദൻകുട്ടി മൊത്തത്തിൽ സാധനങ്ങളെടുക്കുന്ന കടയിലെ മുതലാളിയെ സമീപിച്ച് അവൾ തൻ്റെ ആവശ്യമറിയിച്ചു. അയാൾ ചിരിച്ചു. വളരെ സ്നേഹപൂർവ്വം 5-10 രൂപ നോട്ടുകെട്ടുകൾ എടുത്ത് നീട്ടി അയാൾ പറഞ്ഞു, "ഞാൻ വൈകിട്ട് വരാം." അയാൾ വൈകിട്ട് ചെന്നു. ആ സമയം തന്നെ ഡോക്ടർ 50 രൂപയുടെ മരുന്ന് ഗോവിന്ദൻകുട്ടിയുടെ അരക്കെട്ടിൽ കുത്തിവെച്ചു. ഓരോ ദിവസവും അവൾ ഭർത്താവിന്റെ കിടക്കയിലിരുന്ന് വിങ്ങി വിങ്ങിക്കരയും. മഞ്ഞ നിറം പൂശിയ അവന്റെ പാദങ്ങളിൽ മുഖമമർത്തും. ഒരു തിങ്കളാഴ്ച ഗോവിന്ദൻകുട്ടിയെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. എഴുന്നേറ്റ് നടക്കുകയോ ഉച്ചത്തിൽ സംസാരിക്കുകയോ ചെയ്യാതിരുന്നാൽ കുറേക്കാലം കൂടി ജീവിക്കാം. ഡോക്ടറുടെ കനിവുള്ള വാക്കുകൾ കേട്ട് അവൻ ചിരിച്ചു. കോൺക്രീറ്റ് റോഡിൽ നിന്ന് അവൻ മുന്നോട്ട് നോക്കി. എങ്ങോട്ടാണ് പോവുക? ആ ചോദ്യത്തിനുള്ള ഉത്തരമെന്നോണം സതിയമ്മ അവന്റെ തോളത്ത് പിടിച്ചു. നടക്കൂ. അവൻ നടന്നു. അവന്റെ വയറു നിറയ്ക്കേണ്ടത് അവളുടെ ആവശ്യമായിരുന്നു. അവന് മരുന്ന് വാങ്ങേണ്ടത് അവളുടെ കടമയായിരുന്നു. അവളുടെ സംസാരിക്കുന്ന കണ്ണുകളിലേക്ക് നോക്കി ഗോവിന്ദൻകുട്ടി ശബ്ദമില്ലാതെ എന്തോ പറഞ്ഞു. അതൊരു സമ്മതം മൂളലായിരുന്നു. അവിചാരിതമായി ഒരു ദിവസം വഴിതെറ്റി നടക്കുന്ന ഒരു പോലീസുകാരൻ അവിടെ ചെന്നു. അവകാശം സ്ഫുരിക്കുന്ന ശബ്ദത്തിൽ അയാൾ തന്റെ ആവശ്യമറിയിച്ചു. അവന്റെ തലയിലെ തൊപ്പി ഗോവിന്ദൻകുട്ടി സൂക്ഷിച്ചു. അന്നാദ്യമായി തന്റെ അധഃപതനത്തെ ഓർത്ത് അവൻ വേദനിച്ചു. അവന്റെ അച്ഛൻ ഒരു പോലീസുകാരനായിരുന്നു. ഉയർന്ന ഉദ്യോഗസ്ഥാനങ്ങൾ പോലും ആ പേര് കേട്ട് ഞെട്ടിയിട്ടുണ്ട്. ഒരു പോലീസുകാരന് തന്റെ സ്വന്തമായ കിടക്ക നൽകാൻ ഗോവിന്ദൻകുട്ടി തയ്യാറായില്ല. ലാത്തി ചുഴറ്റിക്കൊണ്ട് നിരാശയോടെ അയാൾ പടിയിറങ്ങിയപ്പോൾ ഗോവിന്ദൻകുട്ടിക്ക് മനസ്സിലായി, താൻ ആപത്ത് വിളിച്ചു വരുത്തിയിരിക്കുന്നു. ആ ധാരണ ശരിയുമായിരുന്നു. അടുത്ത ദിവസം തന്നെ വ്യഭിചാരക്കുറ്റത്തിന് സതിയമ്മയെ അറസ്റ്റ് ചെയ്തു. എന്റെ സ്നേഹിതനാണ് അവളെ ജാമ്യത്തിലിറക്കിയതും അവൾക്ക് വേണ്ടി വാദിച്ചതും. ഒരു മാസത്തെ തടവിന് അവളെ ശിക്ഷിച്ചാൽ ഗോവിന്ദൻകുട്ടി പട്ടിണിയാകും. സ്നേഹധനയായ ആ ഭാര്യ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. താൻ ജയിലിൽ കിടക്കുന്ന ഒരു മാസക്കാലം ഭർത്താവിന് ജീവിക്കാനുള്ള തുകയാണ് രാത്രിയിൽ അവളെന്റെ സ്നേഹിതനെ ഏൽപ്പിച്ചത്. കർത്തവ്യം മറക്കാത്ത ഒരു ഭാര്യയുടെ വേദന നിറഞ്ഞ ജീവിതത്തിന്റെ ഇതിഹാസമായ 35 രൂപ. സതിയമ്മയെ പതിവ്രത എന്ന് വിളിക്കാമോ? നന്ദി.